Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രഭാവതിയും വിനയനും തമ്മിൽ സംസാരിക്കാണ്. പാർവതിയുടെ ഫോൺ സംഭാഷണം കേട്ടതിന് ശേഷമാണ് വളരെ സംശയപൂർണമായ ഇവരുടെ സംസാരം. എന്തിനാണ് പാർവതി അരവിന്ദിന് മുന്നറിയിപ്പ് കൊടുക്കുന്നത്? എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ അവൾ മുൻകൂട്ടി അറിയുന്നത് എന്നൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. എന്നാൽ ഇവർക്കൊന്നിനും ഉള്ള മറുപടി ഇപ്പോൾ കിട്ടിയില്ല. എന്തായാലും നമുക്ക് എല്ലാം കാത്തിരുന്ന് കാണാം എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം പാർവതിയുടെ അമ്മയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. പല്ലവിയാണ് വിളിക്കുന്നത്. എന്നാൽ ഫോൺ എടുത്തത് പാറു, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞാണ് ഫോൺ എടുത്തത്. അത് കേട്ട് പല്ലവി പറയുന്നുണ്ട്, അമ്മയ്ക്കെപ്പോഴും ചേച്ചിയുടെ വിചാരമേ ഉള്ളൂ, എന്നെക്കുറിച്ചൊരു ചിന്തയുമില്ല അല്ലേ? ഇത് കേട്ട് അമ്മ പറയുന്നുണ്ട്, നിനക്ക് എന്നെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ? ആരോടും അറിയിക്കാത്ത സാഹചര്യത്തിൽ നിന്റെ വിവാഹം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ എന്നെ അറിയിക്കാനും സാധിച്ചില്ല. അത് ഞാൻ അങ്ങ് ക്ഷമിച്ചു. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് നീയും നിന്റെ ഭർത്താവും കൂടി എന്നെ വന്ന് ഒന്ന് കണ്ടില്ലല്ലോ. അതിൽ നിന്ന് ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? നീ എന്നെ മറന്നു എന്നല്ലേ? ഇത് കേട്ട് പല്ലവി എന്ത് പറയണമെന്നറിയാതെ അത് അമ്മേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. വീണ്ടും അമ്മ പറയുന്നു, വേണ്ട വേണ്ട, നീ ഒന്നും പറയണ്ട, നീ ഉരുളണ്ട. ഏതായാലും ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യം ചെയ്തതാ. നിന്റെ ചേച്ചി മരുമകളായി ചെന്ന വീട്ടിൽ തന്നെ നീയും മരുമകളായി ചെന്നല്ലോ. അവളുടെ ഭർത്താവിന്റെ അനിയനെ തന്നെ നിനക്കും ഭർത്താവായിട്ട് കിട്ടിയല്ലോ. അത് ഒരു പുണ്യം തന്നെയാണ്. പാർവതിയും നീയും ഒരുമിച്ച് ഒരു കുടുംബത്തിലുള്ളത് എനിക്ക് സമാധാനമാണ്. നീ എന്നെ ഇവിടെ വന്ന് കണ്ടില്ലെങ്കിലും എനിക്ക് നിന്നെ അവിടെ വെച്ച് കാണാൻ സാധിച്ചില്ലെങ്കിലും നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പാറുണ്ടല്ലോ. അവൾ നിന്നെ നന്നായിട്ട് നോക്കിക്കോളും, എനിക്ക് അത് ഉറപ്പാണ്. അല്ല മോളെ, നിനക്ക് നിന്റെ ഭർത്താവിനും സുഖമാണോ? ഇത് കേട്ട് പല്ലവി പറയുന്നുണ്ട്, അമ്മേ ഇവിടെ എല്ലാവർക്കും സുഖമാണ്, അമ്മയ്ക്കോ? പ്രത്യേകിച്ച് അസുഖമൊന്നും ഇല്ല മോളെ, സുഖമായിട്ടിരിക്കുന്നു. നീ എന്നെ വെറുതെ വിളിച്ചതാണോ? എന്നാൽ ഇത് കേട്ട് പല്ലവി ചോദിക്കുന്നു, അല്ലമ്മേ ഒരു ആവശ്യത്തിന് വിളിച്ചയാണെന്ന്. എന്താ മോളെ കാര്യമെന്ന് അമ്മ ചോദിക്കുന്നു. അല്ലമ്മേ, ഞങ്ങളുടെ ശാന്തി മുഹൂർത്തത്തിന് മുത്തശ്ശനോട് പറഞ്ഞ് ഒരു മുഹൂർത്തം കുറിച്ച് തരണം. ഇത് കേട്ട് അമ്മ പറയുന്നു, അല്ല ഇതുവരെ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലേ എന്ന്. വീണ്ടും പല്ലവി പറയുന്നുണ്ട് ഇല്ലെന്ന്. എന്ത് പറ്റിയെന്ന് അമ്മ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഓരോരോ കാരണങ്ങളാൽ നീണ്ടു നീണ്ടു പോയി. ഇപ്പം പ്രഭാവതി അമ്മയെ പറഞ്ഞത് മുത്തശ്ശനോട് പറഞ്ഞ് ശാന്തി മുഹൂർത്തത്തിനുള്ള നാളെ കുറിക്കണമെന്ന്. മുഹൂർത്തം കുറിച്ചിട്ട് അമ്മ എന്നെ വിളിച്ചു പറഞ്ഞാൽ മതി, എന്നാ ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പല്ലവി ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം അമ്മ പറയുന്നുണ്ട്, അവളുടെ സ്വഭാവ ഗുണം കൊണ്ടായിരിക്കും ശാന്തി മുഹൂർത്തം നീണ്ടുപോയതെന്ന്. ശേഷം കാണിക്കുന്നത് റിയ ഒരാളോട് ഫോണിൽ സംസാരിക്കുകയാണ്. ഇത് ഗാർഗി ശ്രദ്ധിക്കുന്നു. ഇവൾ ആരോടായി രഹസ്യമായി സംസാരിക്കുന്നത് എന്ന് ഗാർഗി വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് മറഞ്ഞെന്ന് കേൾക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ഒന്നും കേൾക്കുന്നില്ല. ഒടുവിൽ ഗാർഗി റിയയുടെ അരികിലേക്ക് പോയി. നീ എന്തിനാ ഇവിടെ വന്നത് എന്ന് റിയ ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, അത് കൊള്ളാം, ഇതേ എന്റെ വീടാ, എനിക്ക് എവിടെ വേണമെങ്കിലും പോകുകയും വരികയും ഒക്കെ ചെയ്യാം. അല്ല നീ എന്തിനാ ഇവിടെ വന്നത്? എന്താടി നീ എന്നെ ചോദ്യം ചെയ്യാണോ എന്ന് റിയ.
അതേ ചോദ്യം ചെയ്യും. എന്നോട് മെക്കിട്ട് കയറാൻ വന്നാൽ നിന്നോട് ഞാൻ ചോദ്യം ചെയ്തെന്നിരിക്കുമെന്ന് ഗാർഗി. എടി നീ എന്നോട് കളിക്കാൻ നിൽക്കരുത്, റിയ ആരാണെന്ന് നിനക്കറിയില്ല എന്ന് റിയ. വീണ്ടും ഗാർഗി പറയുന്നുണ്ട്, നീ ആരായാലും എനിക്ക് എന്താടി, കൂടുതൽ വിളച്ചിലെടുത്താലേ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് തള്ളിയിട്ട് കൊല്ലാൻ പോലും മടിക്കില്ല. എന്നാലേ കൊല്ലടി കൊല്ല്, നിനക്കുള്ള അതിനുള്ള ധൈര്യമുണ്ടോന്നേ എനിക്കൊന്ന് അറിയണം എന്ന് റിയ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, ഈ ഗാർഗിക്ക് അതിനൊരു ധൈര്യക്കുറവുമില്ല, പക്ഷേ നിന്നെ ഞാൻ വെറുതെ വിടുന്നു തൽക്കാലം. ഏതായാലും എൻ്റെ ഭർത്താവിൻ്റെ അതിഥിയായി ഇവിടെ വന്ന് കയറിയതല്ലേ നീ, അതിൻ്റെ ഒരു പരിഗണന നിനക്ക് ഞാൻ തരുന്നു, അങ്ങനെ കരുതിയാൽ മതി. എൻ്റെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ നിനക്ക് തരുന്ന ഒരു ഔദാര്യം. നീ നിന്റെ ഭർത്താവിനെ കടല് പോലെ സ്നേഹിച്ചിട്ടും അവന്റെ സ്നേഹം എന്നോടാണല്ലോ ഗാർഗി. ഞാൻ നിന്റെ ഭർത്താവിനെ തട്ടിയെടുത്തു എന്ന് നീ കരുതണ്ട, അവൻ എന്നെയാണ് സ്നേഹിച്ച് വീഴ്ത്തിയത്. ഇനി അവനെ വീണ്ടും നിന്നോട് സ്നേഹം തോന്നിയാൽ അവന് നിനക്ക് വിട്ടുതരാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ അവന് വീണ്ടും നിന്നോട് സ്നേഹം തോന്നണം. അതുകൊണ്ട് എന്നെ ശത്രുവായി കണ്ട് എന്നോട് മല്ലിടാൻ നിൽക്കാതെ നീ നിന്റെ ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ നോക്ക്, ഓക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് റിയ അവിടെ നിന്ന് പോയപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് ഗാർഗി. ശേഷം കാണിക്കുന്നത് വിശാലിങ്ങനെ പാർവതിയോട് സംസാരിക്കാനായി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അപ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത്. വിശാൽ സാറേ എന്നെ വിളിച്ച് പാർവതി അവിടേക്ക് വന്നു. എടോ തന്നെ ഒന്ന് തനിച്ച് കിട്ടണമെങ്കിൽ തപസ് ചെയ്യണമല്ലോ എന്ന് വിശാൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ജോലിയാണല്ലോ തനിക്ക് പ്രധാനം. ജോലിയൊക്കെ ചെയ്ത് തീർന്നതിന് ശേഷം മാത്രമല്ലേ തനിക്ക് എൻ്റെ മുഖം ഓർമ്മ വരൂ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും പാറുവിന്റെ ഉള്ളിൽ സാറിന്റെ മുഖം തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് പാറു വിശാലിനൊരു ചുംബനം കൊടുത്തു. ശേഷം പാർവതി പറയുന്നു, സാർ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. അതെ അറിയോ, അറിയ ഫോണിൽ ആരോടോ രഹസ്യം പറയുന്നുണ്ട്, എനിക്കതിൽ നല്ല സംശയമുണ്ട്, അത് എന്താണെന്ന് കണ്ടുപിടിക്കണം. സാർ എന്നെ ഒന്ന് സഹായിക്കണം. എടോ ഇത് നല്ലൊരു നടപടിയല്ല, വിനയുടെ ഗേൾഫ്രണ്ട് അല്ലേ അറിയ, അത് ആരോടാണ് സംസാരിക്കുന്നതെന്ന് അന്വേഷിക്കാൻ നമ്മൾ എന്തിനാ പോകുന്നത്? ഇതൊക്കെ വേണോ, ഇതൊക്കെ ബോറല്ലേ? അത് മാത്രമല്ല എനിക്ക് ഈ പരിപാടിയൊന്നും വശമില്ല. റിയ ആരോടെങ്കിലും സംസാരിച്ചോട്ടെ, അതിന് നമുക്കെന്താ എന്ന് വിശാൽ. എന്നാൽ പാർവതി പറയുന്നു, സാർ ഇതൊരു നിസ്സാര കാര്യമല്ല, ആ ഫോൺ കോളിൽ എന്തൊക്കെയോ ഗൗരവമായ വിഷയമുണ്ട് സാർ, വിനയ്ക്ക് പോലും അറിയാത്ത വിഷയമാണ് ഇവിടെ നടക്കുന്നത്. ഞാനത് പറയാൻ കാരണമുണ്ട്. മിക്കവാറും റിയയും പ്രഭാവതിയമ്മയും വിനയും കൂടി സംസാരിച്ചുകൊണ്ട് നടക്കുന്ന സമയത്തായിരിക്കും റിയ ഈ രഹസ്യ സംഭാഷണം ഫോണിൽ നടത്തുന്നത്. അതായത് വിനയുടെയും പ്രഭാവതിയമ്മയുടെയും കണ്ണ് വെടിച്ചിട്ടായിരിക്കും റിയ ഫോണിൽ സംസാരിക്കുന്നത്. റിയയുടെ ഫോൺ എങ്ങനെയെങ്കിലും കൈ കിട്ടിയാൽ ആരോടാണ് റിയ സംസാരിക്കുന്നത് എന്നറിയാമായിരുന്നു. അതിനാണ് ഞാൻ സാറിന്റെ സഹായം ചോദിച്ചത്. സാർ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പാർവതി. എടോ അത് വേണോ എന്നൊക്കെ വിശാൽ. സാർ വേണം, നമുക്ക് ഗാർഗിയും കൂടി കൂട്ടാം, കൂടുതലൊന്നും ആലോചിക്കേണ്ട, സാർ എന്നെ സഹായിച്ചേ പറ്റൂ എന്നൊക്കെ പാർവതി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വിശാൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. തുടർന്ന് റിയ പുറത്ത് കാറിന്റെ അരികിൽ നിൽക്കുകയാണ്. വിനയും അവിടേക്ക് വരുന്നു. പാർവതി സിയ അരവിന്ദനെ വിളിച്ചിട്ട് അയാൾക്ക് എന്തോ ആപത്ത് വരുന്നു എന്ന് മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. ഇത് കേട്ട് റിയ പറയുന്നുണ്ട്, അത് വിനയ് എങ്ങനെ അറിഞ്ഞു എന്ന്. ഇവരുടെ സംസാരം പല്ലവി ശ്രദ്ധിക്കുന്നു.
അവള് അരവിന്ദനെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അല്ല, അരവിന്ദന് ആപത്ത് വരാൻ പോകുന്നു എന്ന് പാർവതി എങ്ങനെ അറിഞ്ഞു എന്ന് റിയ പറയുന്നു. അതാണ് ഞാനും ചിന്തിക്കുന്നത് എന്ന് വിനയ് പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ചേച്ചിക്ക് അതറിയാൻ സാധിക്കും. നീ ഞങ്ങൾ പറയുന്ന കേട്ടോ എന്ന് റിയ. മുഴുവൻ കേട്ടില്ല, പക്ഷെ ഇപ്പൊ പറഞ്ഞത് കേട്ടു എന്ന് പല്ലവി. നീ ഇപ്പൊ എന്താ പറഞ്ഞത്, എനിക്കത് വ്യക്തമായില്ല, ഒന്നും കൂടി തെളിച്ച് പറയുന്ന റിയ പല്ലവിയോട് പറയുന്നുണ്ട്. ചേച്ചിക്ക് ചില ആപത്തുകൾ മുൻകൂട്ടി അറിയാൻ സാധിക്കും, അങ്ങനെയായിരിക്കും സി അരവിന്ദൻ സാറിന് ആപത്ത് വരാൻ പോകുന്നു എന്ന് ചേച്ചി അറിഞ്ഞത്. ഇത് കേട്ട് റിയ പറയുന്നുണ്ട്, നിന്റെ ചേച്ചിക്ക് എന്താ ദിവ്യദൃഷ്ടി ഉണ്ടോ? അത് കേട്ട് പല്ലവി മനസ്സിൽ വിചാരിക്കുന്നു, ചേച്ചിക്ക് ദിവ്യദൃഷ്ടി ഉണ്ട് എന്നുള്ള കാര്യം പറയണോ അല്ലെങ്കിൽ വേണ്ട, അത് പറയണ്ട. ദിവ്യദൃഷ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പിന്നീട് പുലിവാലായാലോ? ഇവൾക്കാണെങ്കിൽ ചില മന്ത്രവും തന്ത്രവും ഒക്കെ അറിയാം. പല്ലവി ആലോചിച്ച് നിൽക്കുന്നത് കേട്ടിട്ട് വിനയ് ചോദിക്കുന്നു, പല്ലവി നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? റിയയും ചോദിക്കുന്നു, പല്ലവി വിനയ് ചോദിച്ചത് നീ കേട്ടില്ലേ, നിന്റെ ചേച്ചിക്ക് ദിവ്യദൃഷ്ടി ഉണ്ടോ എന്ന്? പല്ലവി പറയുന്നു, അയ്യോ ദിവ്യദൃഷ്ടിയൊന്നും ചേച്ചിക്കില്ല, പക്ഷേ അവൾ ചിലപ്പോൾ ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ കാണും, ആ സ്വപ്നം ഫലിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അല്ല, സി അരവിന്ദൻ സാറിന് അപകടം ഉണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞോ ചേച്ചി? ഞങ്ങളോട് നേരിട്ട് പറഞ്ഞില്ല, പാർവതി ഫോണിൽ സംസാരിക്കുന്നത് കേട്ടതാണ്, അത് അരവിന്ദനാണെന്ന് തോന്നുന്നു എന്നൊക്കെ വിനയ്. ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ ഇത് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പല്ലവി അകത്തേക്ക് പോകുന്നു. റിയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്റെ ചേച്ചി പറഞ്ഞത് സ്വപ്നം കണ്ടത് സ്വപ്നമാണെങ്കിലും മിഥ്യയാണെങ്കിലും അവൾ പറഞ്ഞത് അച്ചട്ടായി ഫലിക്കുക തന്നെ ചെയ്യും, അയാൾക്ക് അപകടം സംഭവിക്കും, അത് ഉറപ്പാണെന്ന് റിയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രഭാവതി വിശാലിന്റെ മുറിയിലേക്ക് വരുന്നു. ചുമരിലുള്ള ഗായത്രിയുടെ ചിത്രത്തിലേക്ക് നോക്കിയിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, ഗായത്രി ചേച്ചി, ചേച്ചിയുടെ അച്ഛൻ ചേച്ചിക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്ന ഇവിടുത്തെ ആധാരങ്ങൾ ഒരു മഞ്ഞ സഞ്ചിയിലാക്കി ആചാര്യ വക്കീൽ ഇവിടെ കൊണ്ടുവന്ന് പാർവതിയെ ഏൽപ്പിച്ചു. ചേച്ചി അത് അവൾ ഇവിടെ കൊണ്ടുവന്ന് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അത് എവിടെയായാലും ഞാനത് കണ്ടുപിടിക്കും, അതെനിക്ക് വേണം ചേച്ചി. പിന്നെ ഞാൻ ഇവിടെ നിന്ന് സഞ്ചി തിരക്കി കണ്ടുപിടിക്കുന്നത് വരെ ഇവിടെ ആരും വരാതെ നോക്കണേ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ അന്വേഷിക്കുകയാണ്. പാർവതിയുടെ മുറിയിൽ ഷെൽഫ് തുറന്ന് അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ആ പണം കായ്ക്കുന്ന മരം എന്നെഴുതിയ ആ മഞ്ഞ സഞ്ചി പ്രഭാവതിയുടെ കയ്യിൽ കിട്ടുന്നത്. വളരെ സന്തോഷത്തോടെ അത് എടുക്കുകയാണ് പ്രഭാവതി. എന്നാൽ മഞ്ഞ സഞ്ചിയിൽ നിന്ന് എന്തോ ഒന്ന് കണ്ട് പെട്ടെന്ന് അത് എടുത്തെറിഞ്ഞിട്ട് ബാക്കിലേക്ക് വീഴാൻ പോവുകയായിരുന്നു പ്രഭാവതി. പെട്ടെന്ന് പാർവതി വന്ന് പ്രഭാവതിയെ പിടിച്ചു. അമ്മയെന്താ ആരും കാണാതെ ഈ മുറിക്കകത്ത് കയറി തിരിഞ്ഞതെന്ന് പാർവതി. മോളെ അത് പിന്നെ ഞാൻ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പോഴാണ് താഴെ പണം കായ്ക്കുന്ന മരം എന്ന് ഒരു സഞ്ചിയിൽ എഴുതി വെച്ചിരിക്കുന്നത് പാർവതി കാണുന്നത്. ആ സഞ്ചി എടുക്കുകയാണ് പാർവതി. ആചാര്യ വക്കീൽ ഏൽപ്പിച്ച ആ ഡോക്യുമെന്റ്സ് തേടിയല്ലേ അമ്മ വന്നത്? അതിനു വേണ്ടിയാണ് വന്നതെന്ന് ഈ സഞ്ചി കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കൂടുതൽ ഉരുളുകയൊന്നും വേണ്ട. അയ്യോ പാവം, ആ ഡോക്യുമെന്റ്സ് കിട്ടിയില്ലല്ലേ എന്റെ പ്രഭാവതി അമ്മേ. ഈ സഞ്ചിയിൽ തിരഞ്ഞാലൊന്നും ആ ഡോക്യുമെന്റ്സ് കിട്ടാൻ പോകുന്നില്ല. അതെ, ഈ സഞ്ചിയിൽ നിന്നും നിങ്ങളൊക്കെ ചേർന്ന് അടിച്ചു മാറ്റുമെന്നേ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാനത് ഇതിൽ നിന്ന് മാറ്റി നല്ല ഭദ്രമാക്കി വെച്ചിരിക്കുകയാണ്. പ്രഭാവതി അമ്മയ്ക്ക് വേണമായിരുന്നെങ്കിൽ ഞാൻ ആ വിൽപത്രത്തിന്റെ 2 ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് തരുമായിരുന്നല്ലോ. ഇത് കേട്ട് പ്രഭാവതി ചോദിക്കുന്നു, ഫോട്ടോസ്റ്റാറ്റോ, അത് എനിക്ക് എന്തിനാണെന്ന്? പാർവതി പറയുന്നു, ഒന്ന് പ്രഭാവതി അമ്മയ്ക്ക് തലയ്ക്ക് വെച്ച് കിടക്കാനും മറ്റേത് അവിടുത്തെ സൽപുത്രൻ വിനയന് തലയിൽ വെച്ച് കിടക്കാനും. ഡി, നിന്റെ സാമർഥ്യവും അതിബുദ്ധിയും എന്നോട് വേണ്ട. നീ ആ ഡോക്യുമെന്റ്സ് എവിടെ ഒളിപ്പിച്ചാലും ഈ പ്രഭാവതി അത് കണ്ടുപിടിച്ചിരിക്കും. അത് ഞാൻ കൈക്കലാക്കിയിരിക്കും. എടീ പ്രഭാവതി, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, നീ മനസ്സിൽ കുറിച്ചു വെച്ചോ. ഇനി അങ്ങോട്ട് നിന്നെ അനുഭവിപ്പിച്ചിരിക്കും ഞാൻ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അപ്പോൾ കാണാം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യേ. പക്ഷേ എനിക്ക് നിങ്ങളോട് ഒരു അപേക്ഷയുള്ളൂ, വെറുതെ ആ വിനയം കൂടി നിങ്ങൾ ഈ കളിക്ക് ഇറക്കരുത്. എന്തിനാണ് അവനും കൂടി ബലികേടാവുന്നത്? അവൻ കുറച്ചു കാലം കൂടി സ്വസ്ഥമായി ജീവിക്കട്ടെ. എന്നാൽ പ്രഭാവതി പറയുന്നു, എനിക്ക് നിന്റെ സാരോപദേശം വേണ്ട. നാളുകൾ എണ്ണി നീ കാത്തിരുന്നോ, അധികം വൈകാതെ നിനക്ക് ഇവിടുന്ന് പടിയിറങ്ങേണ്ടി വരും. നിന്നെ ഞാൻ ഇവിടുന്ന് പടിയിറക്കും, പടിയിറക്കും എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് വാശിയോടെ പോകുന്നുണ്ട്. എന്നാൽ ഒട്ടും കൂസലില്ലാതെ നിൽക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് പാർവതിയുടെ അമ്മ ഒരു ജ്യോത്സ്യനെ കാണുകയാണ്. എന്നിട്ട് രണ്ട് മക്കളുടെയും പാർവതിയുടെയും പല്ലവിയുടെയും ജാതകം ആ ജ്യോത്സ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പല്ലവിയുടെ ശാന്തി മുഹൂർത്തം കുറിക്കാനുള്ള ഒരു തീയതി പറയണമെന്നും അദ്ദേഹത്തോട് പറയുന്നു. വിവാഹം കഴിഞ്ഞിട്ട് മാസം 6 ഇതുവരെ ശാന്തി മുഹൂർത്തം നടന്നിട്ടില്ല എന്നും പറയുന്നു. ഈ നാട്ടിലെ തലമുതിർന്ന ഒരു പണ്ഡിതൻ വീട്ടിലുള്ളപ്പോൾ എന്തിനാണ് ശാന്തി മുഹൂർത്തം കുറിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, അമ്മ പറയുന്നു, ഞാനത് അച്ഛനോട് പറഞ്ഞതാണ്, ശാന്തി മുഹൂർത്തം കുറിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഒഴിഞ്ഞു മാറുകയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? മോൾക്ക് ശാന്തി മുഹൂർത്തം കുറിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇനി അദ്ദേഹം മുഹൂർത്തം കുറിക്കുന്നത് കാത്തിരിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ആ ജാതകവുമായി ഞാൻ ഇങ്ങോട്ട് വന്നത്. ശാസ്ത്രികൾ ശാന്തി മുഹൂർത്തം കുറിക്കാൻ നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം കാണും. എന്തായാലും ഒന്ന് നിൽക്കൂ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ജാതകം നോക്കാൻ തുടങ്ങുന്നു. അതിനു മുമ്പ് തന്നെ അദ്ദേഹം കബഡി നിരത്തി നോക്കുകയാണ്. ടെൻഷനോടെ ഇരിക്കുകയാണ് അമ്മ. ഈ സമയം പാർവതിയും ഗാർഗിയും കൂടി ഉമ്മറത്ത് നിൽക്കുന്നു. റിയ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് പാർവതിയും ഗാർഗിയും കാണുന്നുണ്ട്. പെട്ടെന്ന് അവർ അകത്തേക്ക് വന്നു. വിശാൽ സോഫയിലിരിക്കുകയാണ്. വിശാലിനോട് പറയുകയാണ്, സാർ അവൾ ദേ വരുന്നുണ്ട്, കുറച്ച് നേരത്തേക്ക് എന്തെങ്കിലും പറഞ്ഞ് സാർ അവളെ ഇവിടെ പിടിച്ചിരുത്തണം, ബാക്കി ഞങ്ങളേറ്റു. ശരി ശരി എന്ന് വിശാൽ. ഗാർഗി നീ വാ, നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നിൽക്കാമെന്ന് പറഞ്ഞ് പാർവതിയും ഗാർഗിയും അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു. ഗാർഗി നേരെ വന്ന് സോഫയിലിരുന്നു. ഹോ എന്തൊരു ചൂടെന്ന് പറഞ്ഞ് സോഫയിലിരിക്കുകയാണ്. അരികിൽ വിശാലുണ്ട്. വിശാലാണെങ്കിൽ റിയയെ നോക്കി ചിരിക്കുന്നു. അത് റിയ ശ്രദ്ധിക്കുന്നുണ്ട്. വിശാൽ എന്നെ നോക്കി ചിരിക്കുകയാണല്ലോ, എന്ത് പറ്റി? സാധാരണ എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന ആളാണല്ലോ എന്നൊക്കെ റിയ. അല്ല റിയ ഇപ്പോൾ എങ്ങോട്ട് പോയതാണെന്ന് വിശാൽ ചോദിച്ചപ്പോൾ റിയ പറയുന്നുണ്ട്, ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോയതാണ്, പുറത്ത് നല്ല ചൂടാണല്ലേ എന്ന് വിശാൽ. ഓ പിന്നെ പൊള്ളുന്ന ചൂടായിപ്പോ ഇവിടെ വന്നിരുന്നപ്പോഴാ ആശ്വാസമായത്, കാറെടുത്ത് പോയാൽ മതിയായിരുന്നു, വിനയ്ക്ക് കാറിന്റെ ആവശ്യമുണ്ടെന്ന് കരുതിയാ ഞാൻ കാർ എടുക്കാതിരുന്നത് എന്ന് റിയ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, എന്നാ പിന്നെ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് റിയ പറയുന്നുണ്ട്. ഇടയ്ക്ക് വിശാൽ പാർവതി ഒന്ന് നോക്കുന്നു. പാർവതിയും ഗാർഗിയും കൂടി ഇങ്ങനെ അങ്ങോട്ടേക്ക് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് റിയ പോലും അറിയാതെ റിയയുടെ പേഴ്സിൽ നിന്നും ഗാർഗി റിയയുടെ ഫോൺ എടുക്കുന്നു. എന്നിട്ട് റിയ അറിയാതെ അത് പേഴ്സ് അവിടെ വെക്കുകയും ചെയ്യുന്നുണ്ട്. പാർവതിയും ഗാർഗിയും കൂടി ഫോൺ പരിശോധിക്കാൻ തുടങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.